ബന്ധങ്ങളിൽ ഏറ്റവും അടിസ്ഥാനമായി നിലകൊള്ളുന്നത് വിവാഹ ജീവിതവും വിവാഹ ബന്ധവും അതിലൂടെയുള്ള കുടുംബജീവിതവുമാണ് എന്നാൽ മനുഷ്യൻ്റെ ശത്രുവായ പിശാജ് ആദം അലൈഹി സലാത്തു വസ്സലാമയോട് തന്നെ ശത്രുത പ്രഖ്യാപിച്ചിട്ടുള്ള ഇബിലീസ് ഏറ്റവും അധികം ശ്രമിക്കുന്നത് മനുഷ്യൻ്റെ വിവാഹബന്ധത്തെയും കുടുംബ ബന്ധത്തെയും ഇല്ലാതെയാക്കാനാണ് അതിന് പിശാജ് ഓരോ സന്ദർഭത്തിലും ഓരോ തന്ത്രങ്ങളെടുക്കും അതിൽ ഒന്നാണ് ഇണകളെ അള്ളാഹു സുഹാനഹുവല സൃഷ്ടിച്ച ആ വ്യവസ്ഥയെ തെറ്റിക്കുക എന്നിട്ട് ആണും ആണും കല്യാണം കഴിച്ചാൽ എന്താണ് പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചാൽ എന്താണ് അതിനെന്താണ് കുഴപ്പം എന്ന് അവർ മനുഷ്യ മനുഷ്യഫിത്രത്തിനെ തെറ്റിക്കുന്ന വാദവുമായി മുന്നോട്ട് വരുന്നു യഥാർത്ഥത്തിൽ ആണും ആണും കല്യാണം കഴിച്ചതുകൊണ്ടോ പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചതുകൊണ്ടോ എന്തെങ്കിലും ഉപകാരം മനുഷ്യൻ ഉണ്ടാവുന്നത് കൊണ്ടല്ല മറിച്ച് ഇബിലീസിൻ്റെ ലക്ഷ്യം അവൻ്റെ കൂട്ടാളികളുടെ ലക്ഷ്യം അതിലൂടെ ശരിയായ വിവാഹ ജീവിതവും കുടുംബ ജീവിതവും ഇല്ലാതെയാക്കുക എന്നതാണ് ആ തന്ത്രത്തിൻ്റെ ഭാഗമാണ് ഇത് ഇനി അതിൽ വിജയിക്കുന്നില്ല എന്ന് കണ്ടാൽ പിന്നീട് ഇബിലീസ് ശ്രമിക്കുന്നത് എന്താണ് ഓക്കെ ആണും പെണ്ണുമാണെങ്കിൽ ഓക്കെ പക്ഷേ അതിന് പ്രത്യേകിച്ച് വ്യവസ്ഥകളൊന്നും വേണ്ട നിങ്ങൾക്ക് ആരെയാണോ ഇഷ്ടമുള്ളത് അവരെ കൂടെ പാർപ്പിക്കാം ഒരാൾ വിവാഹം ചെയ്തു തരണമെന്നില്ല അങ്ങനെ ഒരു സ്ഥായി ബന്ധം ആവശ്യമൊന്നുമില്ല നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സമയവും അതിനെ മുറിച്ചു കളയാം എന്നുള്ള മറ്റൊരു തന്ത്രത്തിലേക്ക് ഇബിലീസ് വരുന്നു ഇനി അതിലും വിജയിക്കുന്നില്ലെങ്കിൽ മൂന്നാമത് ഇബിലീസ് ശ്രമിക്കുന്നത് മാന്യമായി വിവാഹം കഴിക്കുന്നവരാണെങ്കിൽ പോലും എന്തിനാണ് ഇത്ര നേരത്തെ വിവാഹം കഴിക്കുന്നത് കുറച്ചുകൂടി കഴിയട്ടെ പെൺകുട്ടികൾ പോലും ചിന്തിക്കുന്നത് എന്താണ് എനിക്കും ഒരു നല്ല ജോലിയായതിനു ശേഷമാണ് കല്യാണം ആവശ്യമായിട്ടുള്ളത് അതല്ലെങ്കിൽ സാമ്പത്തികമായ ഉന്നതമായ ഭദ്രതയിലെത്തട്ടെ എന്നിട്ട് കല്യാണമാവാം എന്ന് ചിന്തിച്ച് കല്യാണത്തെ നീട്ടിക്കൊണ്ടു പോകുന്ന ഒരവസ്ഥയും നമുക്ക് കാണാൻ സാധിക്കും എന്നാൽ ഈ വിഷയങ്ങളിലെല്ലാം പ്രിയപ്പെട്ട സഹോദരങ്ങളെ ശക്തമായി ഇസ്ലാം ഇടപെടും അള്ളാഹു സുബാനുത്താല് പറയുന്നത് വിവാഹത്തിൻ്റെ പ്രായമെറ്റിയാൽ വിവാഹം കഴിക്കണം കുടുംബത്തിൻ്റെ ഭദ്രതക്കും സമൂഹത്തിൻ്റെ ഭദ്രതക്കും തൻ്റെ ഇടമുള്ള ഒരു സമൂഹവും ധാർമ്മിക ബോധമുള്ള ഒരു സമൂഹവും ഉണ്ടാകുവാൻ വിവാഹം ആവശ്യമാണ് അതുകൊണ്ടാണ് റസൂൽ വസ്സല പറഞ്ഞത് നിങ്ങളിൽ വിവാഹപ്രായമെത്തിയ ആളുകൾ കല്യാണം കഴിക്കണം നിങ്ങളുടെ കണ്ണുകൾ ഹറാമിലേക്ക് പോവാതിരിക്കാൻ ലൈംഗിക സദാചാരത്തിൽ നിന്ന് നിങ്ങൾ തെറ്റിപ്പോവാതിരിക്കാൻ നിങ്ങളുടെ ലൈംഗികാവയവങ്ങളെ നിങ്ങൾ സംരക്ഷിക്കാൻ നിങ്ങൾ എന്തു വേണം കല്യാണം കഴിക്കണം ഇനി അതിന് പറ്റുന്നില്ലെങ്കിൽ നോമ്പ് നോൽക്കണമെന്നാണ് പറഞ്ഞത് ഒരു നോമ്പിലൂടെ ഒരാൾക്ക് എത്രമാത്രം പരിശുദ്ധിയാണോ ലഭിക്കുന്നത് അതേപോലെയുള്ള പരിശുദ്ധി വിവാഹത്തിലൂടെ ലഭിക്കുമെന്നാണ് അതുകൊണ്ടാണ് അതിനു പകരം വെച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അതിൽ രണ്ട് തത്വമുണ്ട് ഒന്ന് പരിശുദ്ധമായ ജീവിതമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് രണ്ടാമത്തത് അതിന് മനുഷ്യനെ സഹായിക്കുന്ന ഏറ്റവും വലിയ കാര്യം വിവാഹ ജീവിതമാണ് അതുകൊണ്ട് ഒരിക്കലും അതിനെ നീട്ടിവെക്കരുത് സമൂഹം അതിൽ അതിലിടപെടണമെന്നാണ് ും നിങ്ങളിൽ വിവാഹിതരല്ലാത്ത ആളുകളെ അല്ലെങ്കിൽ ഇണകളായി ഇപ്പോൾ ജീവിക്കാത്തവരെ നിങ്ങൾ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം ആണിനെയും പെണ്ണിനെയും കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം അപ്പോൾ ചില ആളുകൾ വാദം പറഞ്ഞാലോ ഞങ്ങളുടെ കയ്യിൽ സ്വത്തില്ല സമ്പത്തില്ല അള്ളാഹു പറയുന്നു നിങ്ങൾ ഫക്കീറുകളാണെങ്കിൽ അള്ളാഹു അവന്റെ തല കൊണ്ട് നിങ്ങൾക്ക് ധന്യത നൽകും റഹ്മാനായ റബ്ബ് നിങ്ങളെ സഹായിക്കും അതുകൊണ്ട് കല്യാണം കഴിക്കൂ മറ്റു ന്യായങ്ങൾ പറയാതിരിക്കൂ വളരെ ലളിതമാണ് ഇസ്ലാമിലെ കാര്യങ്ങൾ എന്നുള്ളത് റസൂൽ വസ്സല പറഞ്ഞിട്ടുള്ളത് ഒരു സ്ത്രീയുടെ സൗഭാഗ്യത്തിൽ അല്ലെങ്കിൽ അവളെ വിവാഹം കഴിക്കുന്നവന്റെയും സൗഭാഗ്യത്തിൽപ്പെട്ടതാണ് അംരിഹാ സദാഖതിഹാ അവളെ വിവാഹം ആലോചിക്കുന്നതടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു സുഹൂലത്ത് ഉണ്ടാകും ഒരുപാട് നിബന്ധനകളൊന്നും ഉണ്ടാവുകയില്ല അതേപോലെ തന്നെ വളരെ ചെറിയ മഹർ കൊണ്ട് അവൾ തൃപ്തിപ്പെടുന്നതാണ് ചെറിയ ചിലവുള്ള വിവാഹം പലപ്പോഴും വിവാഹത്തിന് ആളുകൾ മടിക്കുന്നത് സമൂഹമുണ്ടാക്കിയ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് വ്യവസ്ഥകളുണ്ട് അതിൻ്റെ പേരിലാണ് പല വിവാഹങ്ങളും അത് സ്ത്രീധനമാണെങ്കിലും ശരി ധാരാളമായി മെഹ്റു ചോദിക്കുന്നതാണെങ്കിലും ശരി മറ്റു ജോലികൾ സാമ്പത്തികമായ ബാക്ക്ഗ്രൗണ്ട് ഇതെല്ലാം ചോദിച്ച് വിവാഹം നീട്ടുകയാണ് നോക്കൂ റസൂൽഹി വല്ലാഹു അലൈഹി വസ്ലമിയുടെ സന്നിധിയിൽ ഒരു വ്യക്തി ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ചു നബിസ് അലൈഹി വസ്ലമ ചോദിച്ചു ഹല ഇൻ ദൈ എന്തെങ്കിലും കയ്യിലുണ്ടോ മഹറായിട്ട് കൊടുക്കാൻ അദ്ദേഹം പറഞ്ഞു ഒന്നുമില്ല നബിയേ ഹദീദ് ഇരുമ്പിന്റെ ഒരു മോതിരമുണ്ടോ വീട്ടിൽ ഇരുമ്പിന്റെ മോതിരം വെള്ളിയുടെതല്ല സ്വർണത്തിൻ്റെതല്ല ഉണ്ടോ എന്നല്ല പറമ്പുണ്ടോ എന്നല്ല ഇരുമ്പിന്റെ മോതിരമുണ്ടോ ആ വ്യക്തി പറഞ്ഞു ഇല്ല നബിയെ ഒരു ഇരുമ്പിന്റെ മോതിരം പോലുമില്ല ആകെ ഒരു തുണിയുണ്ട് വേണമെങ്കിൽ ഞാൻ അത് അവൾക്ക് നൽകാം നബിസ് അള്ളാഹു വസ്ലം പറഞ്ഞു ആ തുണി നീ അവൾക്ക് കൊടുത്താൽ നിനക്ക് ധരിക്കാൻ എന്തുണ്ടാകും ഇനി നീ തന്നെ എടുത്താൽ അവൾക്ക് കൊടുക്കാൻ എന്തുണ്ടാകും അതുകൊണ്ട് അത് വേണ്ട അങ്ങനെ ആ വ്യക്തി വളരെ നിരാശപ്പെട്ട് അവിടെ കുറച്ചു നേരം ഇരുന്നു എന്നാണ് പിന്നെ എഴുന്നേറ്റ് പോകുമ്പോൾ അദ്ദേഹം തിരിഞ്ഞു നടക്കുമ്പോൾ നബി നബിസ് അലൈഹി അലം പറഞ്ഞു അദ്ദേഹത്തെ വിളിക്കാൻ പറഞ്ഞു എന്നിട്ട് ചോദിച്ചു നിന്ന് വല്ലതും ഹിസലാക്കിയിട്ടുണ്ടോ അപ്പോൾ പറഞ്ഞു ഉണ്ട് നബിയെ നോക്കൂ ഒന്നുമില്ലെങ്കിലും ആ വ്യക്തി ഖുർആനിൽ നിന്ന് പല സൂഹത്തുകളും ഹിഫലാക്കിയിട്ടുണ്ട് നബിസ്ഹ്ലം പറഞ്ഞു അതിനെ മഹറായി നിശ്ചയിച്ചുകൊണ്ട് അഥവാ ഫ ആ സൂറത്തുകൾ അവൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക അത് മഹനീയമായ ഒരു കാര്യമാണ് അതിനെ മഹറായി നിശ്ചയിച്ചുകൊണ്ട് നിനക്ക് ഞാൻ വിവാഹം ചെയ്ത് ചെയ്തു തന്നിരിക്കുന്നു എത്ര ലളിതമായിട്ടാണ് ഒന്നുമില്ലാത്ത ഒരു സ്വഹാബിക്ക് റസൂൽഹി സല്ലാഹു അലൈ വസല്ല തത്യമായ വലിയ ഇല്ലാതിരുന്ന ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു കൊടുത്തത് അത്രക്ക് ലളിതമാണ് ഇസ്ലാമിലെ വിവാഹം എന്നത് എന്തുകൊണ്ടാണ് ഇസ്ലാം അതിൽ ലാളിത്യം വരുത്തിയത് പ്രിയപ്പെട്ടവരെ ഈ നിലക്കുള്ള ഫിത്തിനകള് സമൂഹത്തിൽ ഇല്ലാതിരിക്കാൻ കുടുംബ ബന്ധം വിവാഹ ജീവിതം എന്നത് പെട്ടെന്ന് തന്നെ വിവാഹം കഴിക്കുക എന്നുള്ളത് ആ നിലക്ക് ആ മേഖലകളിലുള്ള സദാചാരം കാത്തു സൂക്ഷിക്കുക എന്നത് പ്രധാനപ്പെട്ടതാണ് ഇല്ലെങ്കിൽ സമൂഹം തകരുമെന്ന വിഷയത്തിൽ സംശയമില്ല ഇബിലീസും അവന്റെ കൂട്ടാളികളും ശ്രമിക്കുന്നത് ഇത്തരം ബന്ധങ്ങളെ ഇല്ലാതെയാക്കാനാണ് എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം അതിനപ്പുറത്ത് വിവാഹ ജീവിതത്തിലൂടെ ഉണ്ടാകുന്നത് മനുഷ്യന് എന്തെന്നില്ലാത്ത ശാന്തിയും സമാധാനവും സ്വസ്ഥതയും നിറഞ്ഞ ഒരു ജീവിതം വിവാഹത്തിലൂടെയേ ഉള്ളൂ അത് വ്യവസ്ഥാപിതമായ നിയമപരമായ വിവാഹമായിരിക്കുകയും ആയിരിക്കുകയും വേണം അതല്ലാത്തതിലൊന്നും സമാധാനം കണ്ടെത്താൻ കഴിയില്ല അതുകൊണ്ടാണ് അള്ളാഹു ഇണകളായി സൃഷ്ടിച്ചതിനെ സംബന്ധിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞത് നിങ്ങൾ സമാധാനത്തോടുകൂടി ഒത്തുചേരാൻ വേണ്ടി നിങ്ങൾക്കിടയിൽ റഹ്മത്തും ഉണ്ടാക്കിയിരിക്കുന്നു കാരുണ്യം പ്രേമം സ്നേഹം വാത്സല്യം സമാധാനം ശാന്തി ഒരൊറ്റ ഉദാഹരണം പറയാം നിങ്ങൾ നോക്കൂ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലഹി ഹിറാ ഹിറാഖുഹയിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പോയിരിക്കും ജുബിറിയിൽ അലൈഹി സ്ലാത്തു വസ്സലാമയെ കാണുന്നു ഭയപ്പെടുന്നു ഓടി വരുന്നു എവിടേക്കാണ് ഓടുന്നത് കൂട്ടുകാരന്റെ അടുത്തേക്കല്ല വേറെ ആരുടെയും അടുത്തേക്കല്ല തന്റെ ഭാര്യയുടെ അടുത്തേക്കാണ് ഹദീജ റിയാഹു താല അനഹയുടെ അടുക്കലേക്കാണ് ഓടുന്നത് കാരണം റസൂലുല്ലാക്ക് അറിയാം എൻ്റെ വീട്ടിലെത്തിയാൽ ഈ വിഷയത്തിൽ എനിക്കൊരു ഉണ്ടാകും അള്ളാഹുവിൻ്റെ റസൂലിന്റെ ആ തീരുമാനം അത് തെറ്റായിരുന്നില്ല ഹദീജറു അൻഹ നബി നബീസ് അലൈഹി സ്വലം ഏ പുതപ്പെട്ട് മൂടി എന്നിട്ട് സമാധാനത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു കൊടുക്കുകയാണ് നിങ്ങൾ ഭയപ്പെടണ്ട നിങ്ങൾ നല്ല മനുഷ്യനാണ് അള്ളാഹു നിങ്ങളെ ഒരിക്കലും കഴിയൊഴിയില്ല നോക്കൂ നിങ്ങൾ എത്ര സമാധാനമാണ് ഇപ്രകാരം ആശ്വാസം നൽകിയും ആശ്വാസം നേടിയെടുത്തും പരസ്പരം തിരിച്ചറിഞ്ഞും പരസ്പരം സമാധാനിച്ചും മുന്നോട്ട് പോകുന്ന ഒരു വിവാഹ ജീവിതം എന്ന് പറയുന്നത് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് അതിന്റെ കൂടെ അവർക്ക് മക്കളും പേരമക്കളുമെല്ലാം ഉണ്ടായാലോ പറയുകയാണ് നിങ്ങളെ ഇണകളായി സൃഷ്ടിച്ചു അതിൽ നിന്ന് നിങ്ങൾക്ക് മക്കളെയും പേരമക്കളെയും നൽകി അത് വമ്പിച്ച ഞാമത്താണ് അതിനോടാണോ നിങ്ങൾ നന്ദി കേട് കാണിക്കുന്നത് മക്കളും പേരക്കുട്ടികളും എല്ലാമായി കൊണ്ടുള്ള ആ ഒരു കുടുംബത്തിൻ്റെ ഒരവസ്ഥ ആലോചിച്ച് നോക്കൂ നിങ്ങൾ യഥാർത്ഥത്തിൽ സുഭദ്രമായ ഒരു രാഷ്ട്രത്തേക്കാൾ ശക്തിയേറിയതാണ് ഒരു കുടുംബം എന്ന് നമ്മൾ മനസ്സിലാക്കണം അതിനെ തകർത്ത് കളയാൻ ഇബിലീസിൻ്റെ കൂട്ടാളികളെ നാം അനുവദിച്ചുകൂടാ അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ സഹോദരങ്ങളെ ഒരിക്കൽ കൂടി അള്ളാഹു ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നു വസൂയത്ത് ചെയ്യുന്നു മനുഷ്യജീവിതത്തിൽ പ്രത്യേകിച്ചും വിശ്വാസികളുടെ ജീവിതത്തിൽ കുടുംബം എന്നത് വിവാഹ ജീവിതം എന്നത് എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി ലാഹി അലൈഹി അലഹി വസലമ പറയുകയാണ് വിവാഹബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകുന്ന കാര്യങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കണം അങ്ങേയറ്റത്തെ സൗമ്യതയും ക്ഷമയും വിവാഹ ജീവിതത്തിൽ വേണം പറയുകയാണ് ഒരു കുടുംബത്തിന് ഹൈർ ഉദ്ദേശിച്ചാൽ ആ കുടുംബത്തിൽ നന്മ അള്ളാഹു ഉദ്ദേശിച്ചാൽ ആ ആളുകൾക്ക് അള്ളാഹു സൗമ്യ സ്വഭാവം നൽകുമെന്നാണ് അത് ഭാര്യയാണെങ്കിലും ശരി ഭർത്താവാണെങ്കിലും ശരി മക്കളാണെങ്കിലും ശരി സൗമ്യമായ സ്വഭാവവും വിട്ടുവീഴ്ചയും വളരെ പ്രധാനപ്പെട്ടതാണ് ഇണകളുമായും മക്കളുമായി ബന്ധപ്പെട്ട വിഷയം പറയുന്നിടത്ത് നിങ്ങൾ മാപ്പ് നൽകണം വിട്ടുവീഴ്ച കാണിക്കണം കണ്ടില്ലെന്ന് നടിക്കണം മൂന്ന് വാക്കുകളാണ് ഉപയോഗിച്ചത് ചിലത് കണ്ടില്ല എന്ന് നടിക്കണം ചിലത് കണ്ടാലും മാപ്പ് നൽകണം വേറെ ചിലതിൽ എടുത്തുകൊണ്ട് പിന്നീട് നിലപാട് നന്നാക്കി തീർക്കണം ഇതെല്ലാം കുടുംബത്തിൽ ആവശ്യമുണ്ടാകും എന്തിനാണത് ഇത് തകർന്നു പോകാൻ പാടില്ല ഇനിയും എന്തെങ്കിലും അകൽച്ച ഉണ്ടാകുമെന്ന് തോന്നിയാൽ അവ്വാഹു പറയുന്നു സുൽഹാൻ നിങ്ങൾ എങ്ങനെയെങ്കിലും അതിൽ സന്ധി ഉണ്ടാക്കണം തലാക്കലേക്ക് എത്തിക്കല്ലേ സന്ധി ഉണ്ടാക്കൂ അതിലാണ് ഖൈറുള്ളത് പക്ഷേ പലപ്പോഴും ഈഗോ നിങ്ങളെ പിടികൂടും ശ്രദ്ധിക്കണമെന്നാണ് ഷുഹ് നിങ്ങളെ പിടികൂടും അത് ഇരു വീട്ടുകാർക്കും ഉണ്ടാകരുത് ഭാര്യക്കും ഭർത്താവിനും ഉണ്ടാകരുത് അതൊക്കെ മാറ്റി വെച്ച് വൈൺ തൊഹസിനു അതത്തക്കൂ എഹസാന് ചെയ്യൂ റബ്ബിനെ ഭയപ്പെടൂ ഈ ഭദ്രമായ കോട്ടയെ തകരാതെ സൂക്ഷിക്കൂ എന്നാണ് അള്ളാഹു സുൽഹാൻ പറയുന്നത് റസൂലുള്ളാഹി അലൈഹി പറയുകയാണ് ഇന്ന ഇബ്ലീസ് അലൽ മാ യബഅസു മനുഷ്യന്റെ കടുത്ത ശത്രു വെള്ളത്തിന്റെ മേലെ അവന്റെ സീറ്റ് ഉറപ്പിക്കുകയും അവന്റെ സൈന്യങ്ങളെ മനുഷ്യർക്കിടയിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്യുന്നു മിൻഹു മൻസിലതൻ അഅളമുഹും ഫിത്ന ശരിക്കും ശ്രദ്ധിക്കുക ഇബിലീസിന്വനെയാണ് ഏറ്റവും ഇഷ്ടം ഏറ്റവും വലിയ ഫിത്തന ചെയ്യുന്നവനെ ഏറ്റവും കൂടുതൽ അടുത്തേക്ക് കൊണ്ടുവരും എന്നിട്ട് ആ ഹദീസിൽ കാണാം ഒരു ഷൈത്താം വന്നിട്ട് പറയും ഞാൻ എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു അപ്പോൾ ഇബിലീസ് പറയും നീ ഒന്നും ചെയ്തിട്ടില്ല അതൊന്നും ഒരു വിഷയമേ അല്ല എന്ന് പറയും ഇബിലീസ് പിന്നെ മറ്റൊരു ഷൈത്താം വന്നിട്ട് പറയും ഞാൻ ഞാനവനെ വിട്ടതേയില്ല അവനെയും അവൻ്റെ ഭാര്യയെയും ഞാൻ തെറ്റിച്ചിട്ടുണ്ട് പല മേഖലകളിലൂടെ ശ്രമിച്ച് ഇപ്പോൾ അവർ ഡൈവോയ്സഡാണ് ആണ് ബിലീസ് അവനെ ചേർത്ത് പിടിക്കുകയും നീ എത്ര നല്ല ഷെയ്ത്താനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ചേർത്ത് പിടിക്കുമെന്നാണ് ഒരു രൂപായത്തിലുള്ളത് ചേർത്ത് പിടിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ അള്ളമുഫിത്തനെ ഉള്ളവരെയാണ് ഇബിലീസിന് ഇഷ്ടം എങ്കിൽ എങ്കില്ല അള്ളമുഫിത്തനെ എന്തായിരുന്നു ഭാര്യയെയും ഭർത്താവിനെയും തെറ്റിച്ചത് അവമായ ഫിത്തിനെയാണ് ഇബ്ലീഷ് ശ്രമിക്കുന്നത് അതിനാണ് പോലും പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വയ തൂന ബിഹി ഭാര്യയെയും ഭർത്താവിനെയും തെറ്റിക്കുന്ന തന്ത്രങ്ങളാണ് സാഹിറുകളായ ആളുകൾ ചെയ്യുന്നത് സാഹിറുകളെ സമീപിക്കുന്ന ആളുകളും ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് കുടുംബങ്ങളെ തമ്മിൽ തെറ്റിക്കാനാണ് എന്നാണ് ഈ ആയത്തുകളൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് അതുകൊണ്ട് തന്നെ ഇബിലീസിന്റെ ആ തന്ത്രത്തെ സംബന്ധിച്ച് നാം ബോധവാന്മാരാവുകയും കുടുംബ ഭദ്രത കാത്തുസൂക്ഷിക്കുവാൻ ആവശ്യമായ നിയമങ്ങൾ പരിശുദ്ധ ഖുർആാനിലുണ്ട് പ്രവാചകൻ സല്ലാഹു അലി വസ്ലമയുടെ ഹദീസുകളിലുണ്ട് ജീവിതത്തിൽ അതിനെ നമ്മൾ പ്രാവർത്തികമാക്കി വിജയം വരിക്കുക അള്ളാഹു സുഹാന നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ